നമസ്കാരം, malayalammedia ഡോട്ട് ലൈവിന്റെ എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. നൂറ് കോടി എന്ന് പറയുന്നത് ഇന്നൊരു കളക്ഷൻ അല്ലാതായി മാറിയിരിക്കുകയാണ്. ബോളിവുഡിൽ ഗജനിലൂടെയാണ് നൂറ് കോടി ക്ലബ്ബ് ആദ്യം തുടക്കമാവുന്നത്. ഇരുന്നൂറ് കോടി ക്ലബ്ബ് വരുന്നത് ത്രീ ഇഡിയറ്റ്സിലൂടെയായിരുന്നു. പി കെയിലൂടെ മുന്നൂറ് കോടി ക്ലബ്ബും ദംഗലിലൂടെ മുന്നൂറ്റമ്പത് കോടി ക്ലബ്ബും ആദ്യമായി വന്നിരുന്നു. അതെല്ലാം amir khan ചിത്രങ്ങളായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ബോക്സ് ഓഫീസ് കിങ് എന്ന amir khan വിളിക്കാനാകില്ല. കൂടുതൽ ഇരുന്നൂറ് കോടി ചിത്രങ്ങളുള്ള ഒരു സൂപ്പർ താരമാണ് ആ വിശേഷണത്തിനർഹൻ. shah rukh ഖാനെയും rajanikanth ഇനെയും എല്ലാം ഈ സൂപ്പർ താരം പിന്നിലാക്കിയിരിക്കുകയാണ്. തുടർച്ചയായി ഇരുന്നൂറ് കോടി ചിത്രങ്ങൾ ബോക്സ് ഓഫീസിന് നൽകുക എന്നത് ചില്ലറ കാര്യമല്ല. ഈ താരം തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആളാണ്. അത് കമൽഹാസനോ rajanikanth ഓ അല്ല. പിന്നെ ആരെന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഇളയ thalapathy vijay. ഒന്നും രണ്ടുമല്ല, തുടർച്ചയായി എട്ട് ഇരുന്നൂറ് കോടി ബോക്സ് ഓഫീസ് ചിത്രങ്ങളാണ് വിജയിൽ നിന്ന് പിറന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ബീസ്റ്റ് നെഗറ്റീവ് റിവ്യൂ കാരണം പരാജയപ്പെടുമെന്നായിരുന്നു നിരവധി പേർ കരുതിയിരുന്നത്. എന്നാൽ ആഗോളതലത്തിൽ ചിത്രം ഇരുന്നൂറ്റി ഇരുപത് കോടിയിലേറെ കളക്ട് ചെയ്തിരുന്നു. ധനുഷിനോ സൂര്യക്കോ ഈ കളക്ഷന്റെ അടുത്തെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മെറസൽ ഇരുന്നൂറ്റി പത്ത് കോടിയാണ് കളക്ട് ചെയ്തത്. സർക്കാർ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയും ബിഗിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടിയും മാസ്റ്റർ ഇരുന്നൂറ്റി അറുപത് കോടിയും ബീസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത് കോടിയും വാരിസ് മുന്നൂറ്റി ഇരുപത് കോടിയുമാണ് നേടിയിരുന്നത്. ലിയോ വന്നതോടെ കളക്ഷൻ ഒരുപാട് ഉയർന്നു. ആഗോളതലത്തിൽ അറുന്നൂറ് കോടിയാണ് ചിത്രം കളക്ട് ചെയ്തത്. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാരിസ് മുന്നൂറ് കോടിയും ലിയോ അറുന്നൂറ് കോടിയും നേടിയപ്പോഴാണ് വിജയ് ബോക്സ് ഓഫീസ് അതിർത്തികൾ പൊളിച്ച് മുന്നേറിയത്. ദിവസങ്ങൾക്ക് മുമ്പ് വിജയുടെ ഗോട്ട് എന്ന ചിത്രം റിലീസ് ചെയ്തിരുന്നു. ഓപ്പണിംഗ് വീക്കെൻഡിൽ തന്നെ ചിത്രം ഇരുന്നൂറ്റി എൺപത് കോടിയാണ് കളക്ട് ചെയ്തത്. ഈ കാലയളവിൽ മിക്ക താരങ്ങളും വലിയ വെല്ലുവിളി നേരിടുന്നതായി നമ്മൾ കാണുന്നു. എന്തായാലും വിജയ് അഭിനയ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങാൻ നിൽക്കുന്ന ഈ സാഹചര്യത്തിലും അദ്ദേഹം നേടിയെടുത്ത ഈ റെക്കോർഡുകൾ മറികടത്താൻ അടുത്തൊന്നും ആർക്കും പറ്റുമെന്ന് തോന്നുന്നില്ല.